നമസ്കാരം, പുലർക്കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പുതുവത്സര ദിനത്തിലെ പുലർക്കാഴ്ചയിൽ അനിൽ ബാലൻ എന്ന വ്യത്യസ്തനായ കവിയെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ചെറിയ കവിതകളിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ മാനങ്ങൾ സൃഷ്ടിക്കുന്ന കവിയാണ് അനിൽ ബാലൻ. അദ്ദേഹത്തിന്റെ വാളയാറിലെ അമ്മ എന്ന കവിത നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ആ വലിയ മാനങ്ങളിലേക്കാണ്. ഈ പുതുവർഷ പുലരിയെ നമ്മൾ വരവേൽക്കുമ്പോൾ മുൻവർഷങ്ങളിലെ ചില സംഭവങ്ങൾ മറക്കാതെ നമ്മളിൽ തന്നെ നിലനിൽക്കും. അത്തരത്തിലൊന്നായിരുന്നു വാളയാർ കുരുന്നുകളുടെ ജീവിതം. അനിൽ ബാലൻ എന്ന കവിയുടെ മനസ്സിലും ആ സംഭവം മായാതെ നിൽക്കുന്നു. ആ ഓർമ്മകളിൽ നിന്നാണ് ഈ കവിത ജനിക്കുന്നത്. മിനി സത്യൻ ആലപിച്ച് ലോക അമലസരം ബുദ്ധിസ്റ്റ് ചാപ്റ്റർ പുറത്തിറക്കുന്ന ഈ കവിത ഒരു അമ്മയുടെ മനോവേദനകളെ തുറന്നു കാണിക്കുന്നു.
നൊന്തു പെറ്റ പെണ്ണിന് നൊയമ്പ് നോൽക്കുന്നെന്തിന്, അന്തിമേലെ കിടക്കുവാനായി മെത്തയില്ല കൂരയിൽ, കഞ്ഞി വയ്ക്കാൻ നോക്കിയ കാലത്തിനുണ്ടാ ഓട്ടകൾ.
നൊന്തു പെറ്റ പെണ്ണിന് നൊയമ്പ് നോൽക്കുന്നെന്തിന്, പൊന്നുമോൾക്ക് ഉമ്മ നൽകി അമ്മ മെല്ലെ ഇറങ്ങിയോ. നൊന്തു പെറ്റ പെണ്ണിന് നൊയമ്പ് നോൽക്കുന്നെന്തിന്, പൊന്നുമോൾക്ക് ഉമ്മ നൽകി അമ്മ മെല്ലെ ഇറങ്ങിയോ. അന്തിമേലെ കിടക്കുവാൻ മെത്തയില്ല കൂരയിൽ, കഞ്ഞി വയ്ക്കാൻ നോക്കിയ കലത്തിനുണ്ടാ ഓട്ടകൾ.
ഞാൻ എഴുത്ത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 19 വർഷമായിട്ടുണ്ടായി. സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറുതായിട്ട് എഴുതും, അത് കാര്യമായിരുന്നില്ല. പക്ഷേ അത് പഠനം കഴിഞ്ഞു എഴുത്തിലേക്ക് വന്നു. പിന്നെ എൻ്റെ ഒരു കവിത ആദ്യമായിട്ട് ഇറങ്ങിയത് മണ്ണ്, എൻ്റെ മണ്ണെന്ന് പറഞ്ഞൊരു കവിതയാണ്. അത് റിലീസ് ചെയ്ത് 2019-ലാണ് അത് റിലീസ് ചെയ്തത്.
അതിനുശേഷമാണ് ശരിക്കും ഞാനൊരു എഴുത്തുകാരനെന്ന് മനസ്സിലായത് ഇതുണ്ടായത്. പിന്നെ ഈ വാളയാർ കേസ് എന്ന് പറയുമ്പോൾ ഞാനൊരു അമ്മയുടെ ഒരു വേദന, അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നൊരു പ്രശ്നമാണത്, കുട്ടികളുടെ വിഷയം. അപ്പോൾ അത് എഴുതി വേറെ ഇതിലായിരുന്നു എഴുതിയിരുന്നത്. പിന്നെ എനിക്ക് എറണാകുളത്തൊരു പ്രോഗ്രാം ഞാൻ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ആ സാറ് പറഞ്ഞു എന്നോട് ഒരു കവിത എഴുതാൻ പറഞ്ഞു, ഒരു അമ്മയുടെ ഫീലിംഗ് രീതിയിലൊരു കവിത എഴുതാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ വാളയാറിലെ അമ്മ എന്ന് പറഞ്ഞൊരു കവിത ഞാൻ എഴുതിയത്. പിന്നെ അതിന് ശേഷം കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഇത് പാടാൻ പറ്റിയൊരു വ്യക്തിനെ അന്വേഷിച്ച് നടന്നിരുന്നത്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ എത്തപ്പെട്ടു. ഞാൻ പറഞ്ഞു, ആ മേഡം പാടി, വളരെ മനോഹരമായിട്ട് പാടി. അത് ഒത്തിരി പേര് കാണിച്ചപ്പോൾ അവർക്കൊക്കെ നല്ല താല്പര്യം തോന്നി കവിതയോട്. ഇനിയിപ്പോൾ അത് ഈ ജനുവരി 1-ാം തീയതി റിലീസ് ചെയ്യാനാണ് നമ്മളത് ഒരുങ്ങുന്നത്.
നിരവധി സാമൂഹിക വിഷയങ്ങൾ കവിതകളാക്കുന്ന അനിൽ ബാലന്റെ തികച്ചും വ്യത്യസ്തമായ ഈ രചനയ്ക്ക് നല്ല പിന്തുണയാണ് സാമൂഹിക മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.